നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. വൈറ്റമിൻസ് ആഫ്റ്റർ ഫോർട്ടി എന്തൊക്കെയായിരിക്കണം, അതെങ്ങനെ കഴിക്കണം, എങ്ങനെ കഴിച്ചാലാണ് നിങ്ങളുടെ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റമിൻസ് ആഫ്റ്റർ ഫോർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ആളുകൾ മാത്രം കഴിച്ചാൽ മതി എന്നല്ല, നമുക്കത് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും എല്ലാം തന്നെ മാറി, നമ്മുടെ ക്ലൈമറ്റിൽ ഒരുപാട് ചേഞ്ചസ് വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള കംപ്ലയിൻസ്, സ്കിൻ കംപ്ലയിൻസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലി മറ്റുള്ള പല അസുഖങ്ങളും നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഒരുപാട് ഡിസീസ്ഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ വെച്ച് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഇപ്പോൾ ഒരു സ്ത്രീനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒന്നാമത് അവരിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആർത്തവ സൈക്കിളാണ്. ഈ ആർത്തവം സ്റ്റോപ്പ് ആയി കഴിഞ്ഞു അല്ലെങ്കിൽ സ്റ്റോപ്പ് ആവാനിരിക്കുന്ന സമയത്ത് അവരെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ജോയിൻറ്റ് കംപ്ലയിൻസ് ആണ്. അതുപോലെ തന്നെ മസിൽ പെയിൻസുകളാണ്, ഫൈബ്രോമയാൾജിയ, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ആണ്. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പം ആർത്തവം സ്റ്റോപ്പ് ആവുന്നതിന് മുൻപായിട്ടൊക്കെ നമ്മുടെ ഹോർമോൺസ് ഹോർമോൺസിൽ ഒരുപാട് വേരിയേഷൻസ് വരുന്നുണ്ട്. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോൺസിലൊക്കെ നല്ല രീതിയിലുള്ള വേരിയേഷൻസ് വരുന്നുണ്ട്. അപ്പം വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡീനെ എന്താക്കും, എഫക്റ്റ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് പല വൈറ്റമിൻസും ബോഡിയിൽ ഡെഫിഷ്യൻ്റ് ആവാൻ തുടങ്ങും, അതായത് കുറയാൻ തുടങ്ങും. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരളവ് ബോഡിയിൽ കിട്ടില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും, പല സിംറ്റംസും അവരുടെ ശരീരത്തിൽ കാണിക്കും. അപ്പോൾ അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും നിങ്ങളിത് ഇനീഷ്യലി ഞാൻ ഈ പറയുന്ന ഫുഡുകളും വൈറ്റമിൻസും ഒക്കെ ആദ്യമേ ഉൾപ്പെടുത്തി കഴിഞ്ഞാലും. അപ്പം അതുപോലെ തന്നെ സ്ത്രീകളിൽ വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്കിന്നിലാണ്. സ്കിന്ന് പെട്ടെന്ന് ചുളിയാൻ തുടങ്ങുന്നു, ഫേസിലൊക്കെ കരിമാങ്കല്യം അഥവാ നിങ്ങൾക്കറിയാം മെലാസ്മ പോലെയുള്ള, അതായത് ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ മുഖത്ത് ഈ ഫോർഹെഡിലും അതുപോലെ തന്നെ ചീക്കിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നല്ല രീതിയിലൊരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഒക്കെ കണ്ടുവരുന്നു. അതിനാണ് നമ്മൾ കരിമാങ്കല്യം എന്ന് പറയുന്നത്. അതും ഈ ഒരു ഏർലി ഏജിൽ വരുന്നതും താരതമ്യേന കുറവാണ്. കൂടുതലും വരുന്നത് തേർട്ടി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ ഫോർട്ടീൻ ഇയർ ആവുന്ന സമയത്തൊക്കെയാണ് സ്ത്രീകളിൽ ഇത് കണ്ടുവരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ജോയിൻറ്റ് കംപ്ലയിൻസ് ആണ് കൂടുതലായിട്ടും. അപ്പോൾ ഇതിനൊക്കെ ഇതെല്ലാം മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ചെടുക്കാൻ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട വൈറ്റമിൻസ്, അതിൽ ആദ്യത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇക്ക് ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ എയും ഡിയും ഇയും കെയും ഈ മൂ നാല് വൈറ്റമിൻസും കൊഴുപ്പിൽ അലിയുന്നതാണ്, ഫാറ്റ് സോല്യൂബിൾ ആണ്. അപ്പോൾ ഫാറ്റ് സോല്യൂബിൾ ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്തോട്ട് ഹെൽത്തി ഫാറ്റ്സും കൂടി ഉൾപ്പെടുത്തണം. ഹെൽത്തി ഫാറ്റ്സും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷനും കാര്യങ്ങളും ശരീരത്തിൽ നടക്കുള്ളൂ, അബ്സോർപ്ഷൻ നടക്കുള്ളൂ. അപ്പം നമ്മൾ ആദ്യം തന്നെ വൈറ്റമിൻ ഇനെ നോക്കുന്നു. വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിഡേഷൻ പ്രോസസ്സ് കൂടും. ഈ ഒരു ഓക്സിഡേഷൻ പ്രോസസ്സ് കൂടുന്ന സമയത്ത് ഓൾറെഡി നമുക്കറിയാം, ഇപ്പോൾ ഒരു പുതിയ സെൽസ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് മുൻപായിട്ട് ഓൾഡായിട്ടുള്ള സെൽസും കാര്യങ്ങളൊക്കെ പോവും. അതിന് പകരം ന്യൂ സെൽ ഫോർമേഷൻ ആണ് നടക്കുന്നത്. ആ ഒരു ന്യൂ സെൽ ഫോർമേഷൻ നടക്കുന്നത് ഡിലേ ആവും. അത് ഡിലേ ആവുന്ന സമയത്താണ് ഈ ഒരു ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ ഏജിങ് പെട്ടെന്ന് കൂടുക. നമുക്ക് ആൻറ്റി ഏജിങ് എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഒരു വൈറ്റമിൻ ഇ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഏജിങ് പ്രോസസ്സ് നമുക്ക് കുറച്ചുകൊണ്ട് വരണം. അപ്പോൾ അതിനാ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് വൈറ്റമിൻ ഇ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സ്റ്റോർ ചെയ്യപ്പെടുന്നത് നമ്മുടെ ലിവറിൽ തന്നെയാണ്. നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിലാണ് ഇതിൻ്റെ ഒരു അബ്സോർപ്ഷൻ നടക്കുന്നത്. കൈലോമൈക്രോൺസ് എന്ന് പറഞ്ഞൊരു ഫാറ്റ് ഇതിനെ നമ്മുടെ ലിവറിലോട്ട് കൊണ്ടുപോവുകയും അവിടെ സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? നട്ട്സുകൾ, അതായത് ബദാം, വാൾനട്ട്, കാഷ്യൂ, പിസ്ത, ഏത് നട്ട്സാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട്, ഹേസൽ നട്ട്, അങ്ങനെ ഏത് നട്ട്സുകളാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് അതെല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്തുക. സീഡ്സുകൾ, സൺഫ്ലവർ സീഡ്സിൽ കുറച്ചധികം വൈറ്റമിൻ ഇ റിച്ച് ആണ്. എല്ലാ സീഡ്സുകളും തന്നെ വൈറ്റമിൻ ഇ ഉള്ളവ തന്നെയാണ്. അപ്പം അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ കിവി ഫ്രൂട്ടിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. കിവി എന്ന് പറയുന്ന ഫ്രൂട്ടും വൈറ്റമിൻ ഇ റിച്ച് ആണ്. നിങ്ങളത് ഡ്രൈഡ് ഫോമിൽ ആ ഒരു ഡ്രൈ ഫ്രൂട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാതിരിക്കുക. കിവി നിങ്ങൾ പച്ചയ്ക്ക് തന്നെ വാങ്ങിയിട്ട് കഴിക്കുന്ന സമയത്താണ് നമുക്ക് വൈറ്റമിൻ ഇ കൂടുതലായിട്ടും കിട്ടുന്നത്. അത് ഡ്രൈഡ് ആവുന്ന സമയത്ത് അതിനകത്ത് ഷുഗർ ആഡ് ചെയ്യുന്നു വരുന്നു, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നു, പല അത് സ്റ്റോർ ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ പല രീതിയിലുള്ള പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യും. അപ്പം അത് വേണ്ട. പിന്നെ ആഡഡ് കളേഴ്സും കൂടി വരുന്നുണ്ട്. ഡാർക്കായിട്ടാണ് നമുക്ക് കിവിയൊക്കെ ഡ്രൈ ആക്കുന്ന സമയത്ത് കിട്ടുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു പച്ച ഫോമിൽ തന്നെ കിവി ഫ്രൂട്ട് കഴിക്കുക. അതുപോലെ തന്നെ തക്കാളി, തക്കാളിയുടെ അകത്താണെങ്കിലും വൈറ്റമിൻ ഇ ഉണ്ട്. അതും നിങ്ങളുടെ സാലഡ്സിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ട് തക്കാളി നമ്മൾ കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പം ഏതൊരു പ്രോപ്പർട്ടിയാണോ അത് തരുന്നത് അതിൻ്റെ പ്രോപ്പർട്ടി നോർമലി നമ്മളത് വേവിക്കുന്ന സമയത്ത് കുറച്ച് കുറയുകയാണ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ പച്ചയ്ക്ക് ഒരു സാലഡ്സിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അത് ഒരുപാട് അളവിൽ വേണ്ട, ഈ സാലഡ്സിൽ തന്നെ ചെറിയൊരു അളവിൽ മാത്രം മതി തക്കാളി എന്ന് പറയുന്നത്. ലൈക്കോപ്പീൻ എന്ന് പറഞ്ഞ ഘടകമുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം ബി പി കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഹാർട്ട് ഹെൽത്തിനൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് അവാക്കാഡോ. അവാക്കാഡോ നമുക്കറിയാം കുറച്ചൊരു കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങളത് മാക്സിമം കഴിക്കാം. അത് ജ്യൂസും ഷേക്കും ഒന്നും ആക്കാതെ മാക്സിമം അത് അതുപോലെ തന്നെ കഴിക്കുന്നതാണ് അത് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒക്കേഷണലി കിട്ടുന്നതാണെങ്കിലും അത് ചെറിയൊരളവിൽ മതി നമ്മുടെ ബോഡിക്ക്. കോക്കനട്ട് ഓയിൽ ആണെങ്കിലും വൈറ്റമിൻ ഇ അത്രത്തോളം ഇല്ലെങ്കിലും കോക്കനട്ട് ഓയിൽ നമ്മുടെ ബോഡിക്ക് സേഫ് ആണ്. അപ്പം അതും നമുക്ക് വെറുതെ ആണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം. അത് നമ്മൾ കൂടുതൽ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് പ്രശ്നം. ഒലീവ് ഓയിലും നിങ്ങൾ ഹീറ്റ് ചെയ്യാൻ നിൽക്കരുത്, അത് ജസ്റ്റ് ടോപ്പിങ്സിലൊക്കെ യൂസ് ചെയ്യാനാണ് എടുക്കേണ്ടത്. അടുത്ത വൈറ്റമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ബി ട്വൽവ് ആണ്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് കുറയുന്നതുകൊണ്ടാണ് ഇന്നൊരു ആളുകൾക്കൊക്കെ ഒരു ഫോർട്ടി ഒക്കെ ആകുമ്പോഴേക്കും ഓർമ്മ നശിച്ചു പോകുന്നത്, ഞരമ്പുകൾ വീക്കനാവുന്നു, തരിപ്പ്, മരവിപ്പ്, ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് റിച്ച് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും ആനിമൽ പ്രൊഡക്റ്റിലാണ്. ഇപ്പം ഷെൽഫ്, അതായത് സീ ഫുഡുകൾ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ മത്സ്യങ്ങൾ അല്ലെങ്കിൽ ഷെൽഡ് ആയിട്ടുള്ള ഫിഷസ് ഒക്കെ ഉണ്ടായിരിക്കും. ഈ കടുക്ക, ചെമ്മീൻ, അതുപോലെ തന്നെ കൂന്തൾ, ഈ ടൈപ്പ് ഓഫ് ഐറ്റംസ് നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തുക. ഇതിൻ്റെ അകത്തൊക്കെ കൂടുതൽ വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്. അതുപോലെ തന്നെ ലിവർ അഥവാ കരളെന്ന് പറയും, ഇത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവിൻ്റെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് ഉള്ളത് പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, മുട്ട, ഇതൊക്കെ തന്നെ വിറ്റാമിൻ ബി ട്വൽവ് റിച്ച് ആണ്. അത് മാക്സിമം എടുക്കുക. അപ്പോൾ ഇന്നിപ്പം ഏതൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും ആളുകൾ കൊടുക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ടെസ്റ്റ്, ഡോക്ടേഴ്സ് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ടെസ്റ്റ് വിറ്റാമിൻ ഡിയും വിറ്റാമിൻ ബി ട്വൽവും ആണ്. അപ്പോൾ നിങ്ങളത് മാക്സിമം ശ്രദ്ധിക്കുക, നിങ്ങളെ ഭക്ഷണത്തിലൂടെ അതിൻ്റെ ഒരു മാക്സിമം അബ്സോർപ്ഷൻ കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. ലാസ്റ്റ് ആയിട്ട് ഇപ്പം നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു വിറ്റാമിൻ ഡിക്കും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ എ, വിറ്റാമിൻ എ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിറ്റാമിൻ ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊഴുപ്പിൽ തന്നെയാണ് ഈ ഒരു വിറ്റാമിൻ അലിയുന്നത്. ബി, വൈറ്റമിൻ ബി അല്ലെങ്കിൽ ആ കാറ്റഗറി എന്ന് പറയുന്നത് അലിയുന്നത് വാട്ടർ സോല്യൂബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. വൈറ്റമിൻ ബി ഒട്ടുമിക്ക സമയത്തും നമ്മളൊന്ന് ആലോചിക്കുന്നത് നമുക്കൊരു പുണ്ണ് വരുന്ന സമയത്താണ്, വായ്പുണ്ണൊക്കെ വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും. പക്ഷെ അങ്ങനെ ആവാൻ പാടില്ല, ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ വൈറ്റമിൻ എ എന്ന് പറയുമ്പം ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് വൈറ്റമിൻ എക്കുള്ളത്. ഇപ്പോൾ ഗർഭിണികൾക്കും കുട്ടികൾക്കും ഇപ്പോൾ ഏത് പ്രായക്കാർക്കും വൈറ്റമിൻ എ നിർബന്ധമാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളിൽ വൈറ്റമിൻ എ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ കാഴ്ചക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ സ്കിന്നിനൊക്കെ ആണെങ്കിലും വൈറ്റമിൻ എക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ വൈറ്റമിൻ എ എന്ന് പറയുന്നത് റെറ്റിനോൾ ആണ്. ഇപ്പോൾ നമ്മൾ പച്ചക്കറികളിലൊക്കെ കൂടുതലായിട്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുന്നത് ഈ ഒരു ബീറ്റാ കരോട്ടിനോയിഡ്സ് ഫോമിലായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര കഴിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ അത് റെറ്റിനോളായിട്ട് കൺവേർട്ട് ചെയ്യുള്ളൂ. എന്നാൽ ഇപ്പോൾ നമ്മൾ ആനിമൽ പ്രോഡക്ട്സ് ആണ് കഴിക്കുന്നതെങ്കിലും കൂടുതലായിട്ടും റെറ്റിനോൾ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ നടക്കും. അപ്പോൾ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയും പാലൊക്കെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇലക്കറികൾ മാക്സിമം ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നല്ല ഓറഞ്ച് യെല്ലോ കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുന്നത്. ഇപ്പോൾ ഓറഞ്ച് യെല്ലോ കളർ എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം മാംഗോ, പപ്പായ, ക്യാരറ്റ്, അതുപോലെ തന്നെ പംകിൻ. പംകിൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇതാണ്. മാക്സിമം അത് കറിയിലൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കഴിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ മീറ്റ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക, മാംസങ്ങൾ ഉൾപ്പെടുത്തുക, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കുക, ചെറുപയർ, കടല, മുതിര, മമ്പയർ, ഇങ്ങനെയുള്ള പയറ് വർഗ്ഗങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ സിറൽസ് ആണെങ്കിലും ഇപ്പോൾ ധാന്യങ്ങളാണെങ്കിലും ഗോതമ്പ്, റാഗി, ചെറുധാന്യങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ റൈസ് കഴിക്കുന്നത്, ബ്രൗൺ റൈസ് കഴിക്കുന്നതൊക്കെ തന്നെ വൈറ്റമിൻ എയുടെ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഈ പറയുന്ന വൈറ്റമിൻസ് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക തന്നെ വേണം ഒരു വയസ്സെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ നമുക്ക് ജോയിൻറ്റ് കംപ്ലയിൻസ് ഒക്കെ വളരെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് തേയ്മാനം നല്ലൊരു സ്റ്റേജിലോട്ടൊക്കെ മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോഴേ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ഹെവി ആയിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഒരു ഫോർട്ടി ഒക്കെ ആകുമ്പോഴേക്കും എക്സസൈസ് നിർബന്ധമാണ്. എല്ലാ ദിവസവും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സസൈസ് ചെയ്യണം. ഓവറായിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് കുറച്ചുകൊണ്ട് വരിക.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വൈറ്റമിൻ പല രീതിയിലും നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ടുള്ള അളവിൽ നിൽക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് അതിൻ്റെ അളവൊക്കെ ശരീരത്തിൽ കുറഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് ജോയിൻറ്റ് കംപ്ലയിൻസോ അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇപ്പം നമുക്ക് ടെൻഷൻ, സ്ട്രെസ്സ് പോലുള്ള ബുദ്ധിമുട്ട് കാരണം നമുക്ക് ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള കണ്ടീഷനിലോട്ടൊക്കെ പോവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.